നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ആരംഭിക്കുന്നത് എണ്ണത്താളി എന്ന ഔഷധ ഗുണമുള്ള സസ്യത്തെക്കുറിച്ചാണ്. ഈ കാണുന്നതാണ് എണ്ണത്താളിയുടെ ഇല. ഇതിൻ്റെ ഉപയോഗമെന്ന് പറയുന്നത് തലയിലെ താരനും മുടി കൊഴിച്ചിലും മാറ്റുവാനും അതുകൂടാതെ തന്നെ തലയോട്ടി തണുക്കുന്നതിനും വേണ്ടിയിട്ടാണിത് കൂടുതലും ഉപയോഗിക്കുന്നത്. ഈ ഇലയ്ക്ക് ചില സ്ഥലങ്ങളിൽ മറ്റു പല പേരുകളിലും അറിയപ്പെടുന്നുണ്ട്. എൻ്റെ നാട്ടിൽ, എൻ്റെ സ്ഥലം തിരുവനന്തപുരം ജില്ലയാണ്. അപ്പോൾ എൻ്റെ സ്ഥലത്ത് ഈ ഇല അറിയപ്പെടുന്നത് എണ്ണത്താളി എന്നാണ് അറിയപ്പെടുന്നത്. മറ്റ് പേരുണ്ടെങ്കിൽ അത് ഈ വീഡിയോ കാണുന്ന അറിയാവുന്ന സബ്സ്ക്രൈബർ ഇതിൻ്റെ മറുപടി തരണം. ഇതിൻ്റെ ഉപയോഗ രീതി എന്ന് പറയുന്നത്, സാധാരണ എൻ്റെ നാട്ടിൽ ഈ ഇല ഉണക്കി പൊടിച്ച് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പം എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഇതിനെ നല്ലവണ്ണം ഇടികല്ലിൽ വെച്ച് ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്താണ് തലയിൽ തേക്കുന്നത്. ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഇത് നല്ലവണ്ണം അരിച്ച് മാത്രമേ എടുക്കുവാൻ പാടുള്ളൂ. കാരണം ഇതിൻ്റെ ഇല തലയിൽ പറ്റിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് പോവത്തില്ല. അതുകൊണ്ടാണ് ഈ ഇല നല്ലവണ്ണം ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീരെടുക്കണമെന്ന് പറയുന്നത്. നല്ല മുടിയുള്ള സ്ത്രീകൾ ഇത് അരച്ച് തേച്ച് കഴിഞ്ഞാൽ മുടിക്ക് നീളം കൂടുതലാണെങ്കിൽ ഇതിൻ്റെ ഇല പറ്റി പിടിച്ചിരിക്കുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം പ്രധാനമായിട്ടും എടുത്തു പറയുന്നത്. സാധാരണ മറ്റു സ്ഥലങ്ങളിലൊക്കെ ഇത് മിക്സിയിൽ അരച്ചെടുത്ത് അതിൻ്റെ നീരെടുക്കാറാണ് പതിവ്. പക്ഷേ അതിനെക്കാട്ടിയും കുറച്ചുകൂടി ഉപയോഗമുള്ളത് ഇതുപോലെ കല്ലിലിട്ട് ഇടിച്ച് പിഴിഞ്ഞ് അതേപടി അത് തലയിൽ തേക്കുന്നതാണ് നല്ലത്. ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ജലദോഷമോ നീർത്താഴ്ചയോ ഉള്ളവർ ഈ സസ്യത്തിൻ്റെ നീര് അരച്ച് തേക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്, പതിയെ മുടി ഉണങ്ങത്തുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് ഇടിച്ച് പിഴിയുന്ന സമയത്ത് വളരെ കുറച്ച് വെള്ളം മാത്രമേ ഉപയോഗിക്കാവൂ. ചിലർ ശ്രദ്ധിക്കാതെ കൂടുതൽ വെള്ളം ഒഴിക്കാറുണ്ട്. അത് പിന്നീട് മിക്സായിട്ട് വരുന്ന സമയത്ത് ഇല പ്രത്യേകം, അതുകൂടാതെ നീര് പ്രത്യേകമായിട്ട് മാറിപ്പോകാനായിട്ടുള്ള സാധ്യത ഉണ്ട്. ശരിക്കത് അരഞ്ഞ് വരത്തുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ നല്ല രീതിയിൽ ഇടിച്ച് പിഴിഞ്ഞ ശേഷം മാത്രമേ ഇതിന് വെള്ളം ഒഴിച്ചെടുക്കാവൂ. കുഴമ്പ് പരുവത്തിലാവും. ഇതുപോലെ ഇടിച്ച് കുഴമ്പ് പരുവത്തിലായതിന് ശേഷം മാത്രമേ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാവൂ. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതാണ്. ചില സ്ഥലങ്ങളിൽ ഇതിന് പകരം ചെമ്പരത്തി ഇല അരച്ച് തേക്കാറുണ്ട്. ചെമ്പരത്തി ഇല നല്ല ഗുണമുള്ളതാണ്. അതായത് സ്വർണത്തിൻ്റെ അംശം കൂടുതലുള്ള സസ്യമാണ് ചെമ്പരത്തി ഇല. ചെമ്പരത്തി പൂവും അഞ്ചിതളുള്ള ചുവന്ന ചെമ്പരത്തി പൂവും അതിൻ്റെ ഇലയും എന്നാണ് ശാസ്ത്രം പറയുന്നത്. അതിൻ്റെ ഇലയും അതുകൂടാതെ തന്നെ ചിലർ പാടത്താളി അരച്ച് തേക്കാറുണ്ട്. ഈ പാടത്താളിയൊക്കെ അരച്ച് തേക്കുന്ന അതിൻ്റെ അതേ സെയിം ഗുണം തന്നെയാണ് ഈ ഒരു എണ്ണത്താളി ഇല അരച്ചെടുത്ത് നമ്മൾ തലയിൽ തേക്കുന്നത് കൊണ്ടുള്ള ഗുണവും.
ഇതുപോലെ ഈ കാണുന്ന രീതിയിലാണ് വെള്ളമൊഴിച്ച് നല്ലവണ്ണം മിക്സ് ചെയ്ത് എടുക്കേണ്ടത്. കുറച്ചുകൂടി നല്ലവണ്ണം ഇടിച്ച് പിഴിഞ്ഞ ശേഷം മാത്രമേ അതിൻ്റെ നീരെടുത്ത് തലയിൽ തേക്കുവാനായിട്ട് പാടുള്ളൂ. ഈ കാണുന്ന രീതിയിൽ നല്ലവണ്ണം അരച്ചെടുത്ത് പിഴിഞ്ഞെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇതിപ്പോൾ നല്ലവണ്ണം അരഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി വെള്ളമൊഴിച്ച് പിഴിഞ്ഞെടുക്കണം. സാധാരണ ഇതിൻ്റെ ഉപയോഗ രീതി എന്ന് പറയുന്നത് ഈ ഇലയെ വെയിലത്ത്, നല്ല ചൂടുള്ള കാലാവസ്ഥയിൽ വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ചെടുത്ത് അത് വെള്ളവുമായിട്ട് മിക്സ് ചെയ്ത് ആ കുഴമ്പ് പരുവത്തിലാക്കിയിട്ടാണ് നമ്മുടെ തലയിൽ തേക്കുന്നത്. ഇതിൻ്റെ ഉപയോഗമെന്ന് പറയുന്നത് തലയിൽ താരന് ഒരു പരിധി വരെ കുറയ്ക്കുന്നതിനും അതുകൂടാതെ തന്നെ മുടികൾ വളർച്ച കുറഞ്ഞ സ്ഥലത്ത് മുടികൾ വളരുവാനും പിന്നെ തലയോട്ടി നല്ല രീതിയിൽ തണുക്കുവാനും വേണ്ടിയിട്ടാണ് ഈ ഇല അരച്ച് തേക്കുന്നത്. നല്ല ഗുണമുള്ള സസ്യമാണ്. ഇതിൻ്റെ ഉപയോഗ രീതി എന്ന് പറയുന്നത് കുളിക്കുന്നതിന് ഒരു അഞ്ച് മിനിറ്റ് മുന്നേയെങ്കിലും തലയിൽ നല്ലവണ്ണം തേച്ച് പിടിപ്പിച്ച് തലയോട്ടിയിലൊക്കെ നല്ലവണ്ണം തേച്ച് പിടിച്ച് മസാജ് ചെയ്ത് അത് എല്ലാ ഭാഗത്തും എത്തിയെന്ന് ഉറപ്പ് വന്നതിന് ശേഷം മാത്രമേ കുളിക്കുവാനായിട്ട് പാടുള്ളൂ. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടത്, കുട്ടികളുടെ തലയിൽ ഇത് തേക്കുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത്രയും സമയമെടുത്ത് ചെയ്യുമ്പോൾ ചിലപ്പോൾ നീർത്താഴ്ച വരുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ജലദോഷവും അതിനനുബന്ധിച്ചുള്ള മറ്റ് പ്രശ്നങ്ങൾ, ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്രയും കെയർ ചെയ്ത് വേണം കുട്ടികളുടെ തലയിൽ ഇത് തേക്കുവാനായിട്ട്. പലരും അത് ശ്രദ്ധിക്കാറില്ല. അപ്പോൾ ഇത്രയും ടൈം എടുത്ത് തേക്കുന്ന സമയത്ത് നീർത്താഴ്ച വരുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ കാര്യം മനസ്സിലാക്കിയിട്ട് വേണം ഇത് തലയിൽ തേക്കുവാനായിട്ട്. ഇനി നമുക്ക് തലയിൽ ഇതിനെ എങ്ങനെ തേക്കുന്നതെന്ന് നോക്കാം. വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ട ഒരു കാര്യമാണിത്. ഒരാളെ കൊണ്ട് മാത്രം ഇത് ചെയ്യുവാനായിട്ട് പറ്റില്ല. ആരെങ്കിലും ഒരാളും കൂടെ വീട്ടിലുണ്ടെങ്കിൽ അവരെ കൊണ്ട് മാത്രമേ ഇത് തേച്ച് പിടിപ്പിക്കുവാനായിട്ട് സാധിക്കുള്ളൂ. എന്നാൽ മാത്രമേ തലയുടെ എല്ലാ ഭാഗത്തും, തലയോട്ടിയുടെ എല്ലാ ഭാഗത്തും മുടി വളർന്നു വരുന്ന ഭാഗത്തെല്ലാം ഇത് എത്തുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഇതുപോലെ ഈ കാണുന്ന രീതിയിൽ തലയുടെ എല്ലാ ഭാഗത്തേക്കും ഇത് ഒഴിച്ചു കൊടുത്ത് നല്ലവണ്ണം തേച്ച് പിടിപ്പിക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു കാര്യം വളരെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും, തലയുടെ എല്ലാ ഭാഗത്തേക്കും ഒഴിച്ച് നല്ലവണ്ണം തേച്ച് പിടിപ്പിക്കേണ്ടതാണ്. തേച്ച് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ കുളിക്കുവാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഈ കാണുന്ന രീതിയിലാണ് ഇത് തേച്ച് പിടിപ്പിക്കേണ്ടത്. ഇതിൻ്റെ പേരറിയാമെങ്കിൽ, ഈ ഔഷധ സസ്യത്തിൻ്റെ പേരറിയാമെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നത് ആ ഒരു കാര്യം കൂടി കമൻറ്റ് ചെയ്യേണ്ടതാണ്. നമ്മുടെ നാട്ടിൽ ഇതിനെ പറയുന്ന പേര് എണ്ണത്താളി എന്നാണ്. പല സ്ഥലങ്ങളിലും പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണം. ഓക്കെ, വരും ദിവസങ്ങളിൽ ഔഷധ ഗുണമുള്ള സസ്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.